Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കാലവർഷം വീണ്ടും ശക്തിപ്പെടുന്നതിന്റെ മുന്നോടിയായി വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വീണ്ടും സജീവമായി. മധ്യേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുകളിലായി നിലനിൽക്കുന്ന ചക്രവാതച്ചുഴിക്കു പുറമെ ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ ഒരു ചക്രവാതച്ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ശക്തിപ്രാപിച്ച് നാളെയോടെ ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിനും പശ്ചിമ ബംഗാളിനും ഒഡിഷയ്ക്കും മുകളിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെടുക. കേരളത്തിൽ നിലവിലെ ഇടവിട്ടുള്ള മഴയും കാറ്റും അടുത്ത രണ്ടുമൂന്ന് ദിവസം തുടരും. വ്യാഴാഴ്ചയോടെ മഴ കൂടുതൽ ശക്തിപ്പെടും. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തൃശൂർ മുതൽ കാസർകോട് വരെയുള്ള ഏഴ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം ചിലയിടങ്ങളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതേസമയം ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ടെങ്കിലും ശേഷമുള്ള ദിവസങ്ങളിലായി കൂടുതൽ ജില്ലകളിൽ അലർട്ടുണ്ടായേക്കും. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നുമുതൽ പതിനേഴ് വരെയും കർണാടക തീരത്ത് നാളെ മുതൽ പതിനേഴ് വരെയും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.